ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദുവാണ്. Bindu's spices world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ രുചികരമായ ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയായിട്ടാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വളരെ രുചികരമായ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ കൂട്ടുണ്ടാക്കാൻ വേണ്ടി 1/4 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു മാങ്ങയും 2 മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. മാങ്ങി മുരിങ്ങക്കായൊക്കെ നുറുക്കിയെടുത്തിട്ട് വരാം. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം, പരിപ്പ് വേവാൻ ആവശ്യമായ വെള്ളം, ഇത്രയും ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറടച്ച് പരിപ്പ് വേവിച്ചെടുക്കാം. മാങ്ങയും മുരിങ്ങക്കായും നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കിയ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ പരിപ്പ് വേവിക്കുമ്പോൾ അതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ വീണ്ടും മഞ്ഞളും മുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വേവിച്ചെടുക്കാം. പാനിലേക്ക് അരയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഏകദേശം 3/4 കപ്പ് നാളികേരം ഉണ്ടാവും ഇത്. ഇതിൽ 1/2 ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. മാങ്ങയും മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തു. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നാളികേരം ജീരകം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് അരപ്പൊന്ന് വേവണം. അതുവരെ വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് തുടങ്ങി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചു, അരപ്പൊക്കെ നന്നായിട്ട് വെന്തു. ഇനി ഇത് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ഉണക്കമുളകും കൂടി പൊട്ടിച്ച് ചേർക്കാം. വറുത്തിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്തിടാൻ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും ഉണക്കമുളകും. കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ നന്നായി മൂത്തു. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കറി ഇപ്പോൾ ഇളക്കാൻ പാടില്ല, കുറച്ച് നേരം ഇത് അടച്ചു വയ്ക്കാം.
അരമണിക്കൂർ കഴിഞ്ഞ് കറി നന്നായി ഇളക്കിയതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. രുചികരമായ നാടൻ ഒഴിച്ചുകറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.